പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
vedan പച്ച മനുഷ്യനാണെന്ന് പറയുന്നതിന്റെ പുതിയ തെളിവാണ് കിളിമാനൂരിൽ ലക്ഷങ്ങൾ മറിയുന്ന ലൈവ് പ്രോഗ്രാം vedan ക്യാൻസൽ ചെയ്തു. എന്തിനാണെന്ന് വെച്ചാൽ വേടന്റെ പ്രോഗ്രാമിനായി LED display set ചെയ്യുന്നതിനിടെ ഷോക്കേറ്റ് മരിച്ചത് ആറ്റിങ്ങൽ കോരാണി സ്വദേശി ലിജു ഗോപിനാഥിനോടുള്ള ബഹുമാനം മൂലമാണ് vedan തന്റെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തത്. വേടന്റെ പ്രോഗ്രാം LED display set ചെയ്യുന്നതിനിടയിലാണ് ലിജു ഗോപിനാഥ് ഷോക്കേറ്റ് മരിച്ചത്. vedan എത്ര ഹൃദയമുള്ളവനാണെന്ന് ഈ ഒരു ഒറ്റ സംഭവത്തോടു കൂടി എല്ലാവർക്കും തന്നെ മനസ്സിലായി. കോടികൾ മറിയുന്ന പ്രോഗ്രാമാണ് മനുഷ്യത്വത്തിന്റെ പേരിൽ vedan ക്യാൻസൽ ചെയ്തത്. ആരാധകർ ഏറെ പ്രശ്നമുണ്ടാക്കിയെങ്കിലും vedan അത് മൈൻഡ് ചെയ്യുന്നില്ല.